നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നഗരസഭാ കൗൺസിലിന്റെ പരിഗണനയിൽ വരാത്ത പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി ഭരണപക്ഷ കൗൺസിലർ രംഗത്ത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയതായി കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. അടക്കവില ഇടിയുന്നു. കമുക് കർഷകരും വ്യാപാരികളും പ്രതിസന്ധിയിലേക്ക്. കൊട്ടടക്ക വില 500-ൽ നിന്നും 340ആയി ഇടിഞ്ഞു. 80 രൂപ ഉണ്ടായിരുന്ന പഴുക്കയുടെ വില 80-ൽ നിന്നും 64 രൂപയിലേക്കും പച്ചടക്കയുടെ വില 56-ൽ നിന്ന് 40-ലേക്കും കൂപ്പുകുത്തി. RSS camp നടക്കുന്ന നിലമ്പൂർ NSS സ്കൂളിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തി. RSS പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയിലെ ATM-ൽ മോഷണ ശ്രമം. പണം നഷ്ടമായില്ല. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ 17 ലക്ഷവും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ 10.6 ലക്ഷവും ചെലവഴിച്ച് രണ്ടാം പാടത്ത് നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് അംഗനവാടി തുറന്നു. വാർത്തകൾ വിശദമായി. നഗരസഭാ കൗൺസിലിന്റെ പരിഗണനയിൽ വരാത്ത പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി ഭരണപക്ഷ കൗൺസിലർ രംഗത്ത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയതായി JDU ദേശീയ കൗൺസിൽ അംഗം കൂടിയായ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ പാട്ട് 2023-2024 കൗൺസിൽ യോഗത്തിലേക്ക് അജണ്ടയായി വെക്കാതെ നഗരസഭന്റെ പേരാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്. നിലമ്പൂർ പാട്ടുത്സവം നടത്തുന്ന ആരാണ്? നഗരസഭ. നഗരസഭ നടത്തുന്ന നഗരസഭന്റെ കൗൺസിൽ യോഗത്തിൽ അംഗീകാരം വേണ്ടേ? അപ്പൊ നഗരസഭയുടെ കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത ഒരു പാട്ടാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, കഴിഞ്ഞ അടിയന്തര കൗൺസിൽ നടത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം പാട്ട് നടത്തുകയും അതിൽ വരവ് ചെലവ് കണക്ക് ചോദിച്ചപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോൾ അന്വേഷണം വന്നപ്പോ കൗൺസിൽ അംഗീകാരമില്ലാതെ അജണ്ട കൊണ്ടുവരാതെ നഗരസഭയുടെ പേരുപയോഗിച്ചാണ് ഇപ്പൊ ഈ തട്ടിപ്പ് നടത്തുന്നത്. തട്ടിപ്പ് തന്നെ പറയണം. എന്താ വെച്ചാല് നിലമ്പൂർ നഗരസഭക്ക് കിട്ടേണ്ട വരുമാനം നിങ്ങൾക്കറിയാം, നികുതി ഇനത്തിലും അതുപോലെ തന്നെ കാർണിവൽ ഇനത്തിലൊക്കെ കിട്ടുന്ന ലക്ഷക്കണക്കിന് വരുമാനമാണ് തട്ടിയെടുക്കുന്നത്. അവിടെ പോയി അന്വേഷിച്ചാൽ ഈ പണത്തിന് യാതൊരു സോഴ്സും ഇല്ല നികുതിന്റെ. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ അനധികൃത ബിൽഡിംഗ് നിർമ്മിച്ച ആളുകളെ നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നത്. ഒരു ദിവസം പാട്ട് നടത്തുന്ന മിനിമം 10 ലക്ഷം രൂപ ചെലവ് വരും. സ്റ്റേജ്, മൈക്ക്, അല്ലെങ്കിൽ അതിന്റെ പിന്നെ മറ്റുള്ള ഘടകങ്ങൾക്ക് എന്തായാലും 10 ലക്ഷം മിനിമം വരും. അങ്ങനെ 15 ലക്ഷം ഒരു 15 ദിവസം പാട്ട് നടത്തുമ്പോൾ എത്ര രൂപയുടെ ചെലവ് വരും? എവിടുന്നാണ് ഈ പണം? അപ്പം ഇവിടുത്തെ സ്വകാര്യ ബിൽഡിംഗ് ഉടമകളിൽ ഭീഷണിപ്പെടുത്തി അനധികൃതമായി ബിൽഡിംഗ് കയറ്റിയവർക്ക് നോട്ടീസ് കൊടുത്ത് ഭീഷണിപ്പെടുത്തിയൊക്കെ പണം പിരിച്ച് തട്ടിപ്പടത്തുന്ന സംഘമാണ് നിലമ്പൂർ പാട്ട് നടത്തുന്നത്. അല്ലാതെ നഗരസഭന്റെ പേരിൽ ഇവർക്ക് നടത്താൻ പാടില്ല. നഗരസഭ നടത്തണമെങ്കിൽ നഗരസഭന്റെ അജണ്ടയായി കൗൺസിൽ അംഗീകാരം മേടിക്കണം. അപ്പം ഇത് വെറും ഒരു മൂന്നാലംഗ സംഘം തട്ടിപ്പ് നടത്താനായി ഒരു പാട്ടുത്സവം നടത്തുന്നതാണ്. അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി ഞാൻ സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്, കലക്ടർ കൊടുത്തിട്ടുണ്ട്.
കൌൺസിലിൽ ചർച്ച ചെയ്യാത്ത പാട്ടുത്സവ പരിപാടികൾ നഗരസഭയുടെ പേരിൽ നടത്തുന്നത് വലിയ തട്ടിപ്പിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും കൌൺസിലർ എരഞ്ഞിക്കൽ ഇസ്മായിൽ പറഞ്ഞു. മാത്രവുമല്ല, കഴിഞ്ഞ വർഷത്തെ പാട്ടുത്സവത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്നേ വരെ കൌൺസിലിന് മുന്നിൽ എത്തിയിട്ടില്ല. വലിയ സാമ്പത്തിക തട്ടിപ്പാണ് പാട്ടുത്സവ പരിപാടികളുടെ പേരിൽ നഗരസഭാ ഭരണ നേതൃത്വത്തിലെ ഒരു സംഘം നടത്തുന്നതെന്നും ഭരണകക്ഷി അംഗം കൂടിയായ കൌൺസിലർ പറഞ്ഞു. നഗരസഭയുടെ കുറ്റിക്കുരുമുളക് വിതരണത്തിലെ അഴിമതിയുടെ പേരിലും ഇദ്ദേഹം നഗരസഭയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു.
അടയ്ക്ക വില ഇടിയുന്നു. കമുക് കർഷകരും വ്യാപാരികളും പ്രതിസന്ധിയിലേക്ക്. കൊട്ടടക്ക വില 500-ൽ നിന്നും 340ആയി ഇടിഞ്ഞു. 80 രൂപ ഉണ്ടായിരുന്ന പഴുക്കയുടെ വില 80-ൽ നിന്നും 64 രൂപയിലേക്കും പച്ചടക്കയുടെ വില 56-ൽ നിന്ന് 40-ലേക്കും കൂപ്പുകുത്തിക്കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം കൊട്ടടക്കയ്ക്ക് 480 റുപ്യ, 490 റുപ്യ വില ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് 330 മുതൽ 350, 360 ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അത് ഇറക്കുമതി കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ പ്രാവശ്യത്തെ വില കുറയാൻ കാരണം. പിന്നെ ഉൽപ്പാദനവും കമ്മിയാണ്, സാധനം വരവും കമ്മിയാണ്. പിന്നെ പഴുത്തടക്കയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം 80 റുപ്യ വരെ സീസണുള്ള സമയത്ത് 80 റുപ്യ വരെ വന്നാൽ ഇപ്പോൾ ഈ പ്രാവശ്യം 64 റുപ്യ, 65 റുപ്യാണ് പഴുത്തടക്കയ്ക്ക് വില. പച്ചടക്കയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം 60 റുപ്യ വരെയൊക്കെ വന്നതാണ്. ഈ പ്രാവശ്യം 54, 52, 55 ഈ റേഞ്ചിലാണ് ഇപ്പോൾ പോകുന്നത്. ഉൽപ്പാദനം കമ്മിയാണ്. ഈ പൊതുവെ കഴിഞ്ഞ ഈ കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം മഴ അല്ല വെയിൽ മഴ ആദ്യം കിട്ടാത്തതുകൊണ്ട് കുറച്ചൊരു കുറവുള്ളത്. ഉൽപ്പാദനവും കമ്മിയാണ്, സാധനം വരവും കമ്മിയാണ്. പിന്നെ കാരണം കച്ചവടം ഉണ്ടായാലേ വ്യാപാരികൾക്ക് കിട്ടുകയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ എന്താ കിട്ടുക? ഇത് വന്ന് കിട്ടിയിട്ട് വേണ്ട 2-ഓ 3-ഓ റുപ്യ ഒരു കിലോ വാങ്ങി വിട്ട് ഞങ്ങൾക്ക് 5 റുപ്യ കൂടുതൽ കിട്ടൂല. അത് 2 റുപ്യ ഇത് കൊടുക്കണം, റോഡ് ടാക്സ് കൊടുത്താലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനൊക്കെ കൊടുത്താൽ എന്താണ് അപ്പം ഇല്ല, കച്ചവടം ഇല്ല. ഇപ്പം കണ്ടോ, കട ആകെ വെളുത്തിരിക്കുക, കച്ചവടം ഇല്ല, സാധനം വരുന്നില്ല.
മലയോര മേഖലയിലെ പ്രധാന കാർഷിക വിളകളായ റബ്ബർ, നാളികേരം എന്നിവയ്ക്ക് പുറമെ അടയ്ക്കയുടെയും വില കുറയുന്നത് കമുക് കർഷകരുടെ പ്രതീക്ഷകൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. രോഗബാധ മൂലം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വ്യാപകമായി കമുകുകൾ നശിച്ചു. ബാക്കി നാമമാത്ര കമുക് കർഷകർ ഉൽപാദനക്കുറവ് കൂടാതെ വിലയിടിവും വന്നതോടെ പ്രതിസന്ധിയിലായി.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് അടയ്ക്കയ്ക്ക്, കൊട്ടടയ്ക്കയ്ക്ക് 450 രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ അത് 350 രൂപയായി. ഈ കൊല്ലത്തെ കാലാവസ്ഥ കൃഷിക്കാരന് വളരെ പ്രതികൂല കാലാവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ഉൽപ്പാദനവും കുറഞ്ഞുപോയി. അത് കാർഷിക മേഖലയ്ക്ക് ആകെ വളരെ ഭയങ്കര തകർച്ചയായിട്ട് പോയി. ആ തകർച്ച രക്ഷപ്പെടണമെങ്കിൽ അടയ്ക്ക വില കൂടണമായിരുന്നു. ഇറക്കുമതി നിർത്താത്തിടത്തോളം കാലം അടയ്ക്കയ്ക്ക് വില കൂടുന്ന പ്രശ്നം ഇനി ഉണ്ടാകില്ലെന്നുള്ളതാണ് കൃഷിക്കാരുടെ അഭിപ്രായം. അതിന് ഇറക്കുമതി നിർത്തണം. കൃഷിക്കാരന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുന്നതിന് വേണ്ട സൗകര്യങ്ങളും സബ്സിഡികളും സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും തന്നെങ്കിൽ മാത്രമേ അടയ്ക്ക കൃഷി രക്ഷപ്പെടുകയുള്ളൂ.
അടയ്ക്കയുടെ വിലയെപ്പറ്റി മാർക്കറ്റിൽ വളരെ ആശങ്കയാണ്. കഴിഞ്ഞ വർഷം 80 രൂപ കിട്ടിയിരുന്ന അടയ്ക്കയ്ക്ക് ഇത് 60-62 രൂപയിൽ എത്തിയിരിക്കുകയാണ്. കൊട്ടടയ്ക്കയുടെ വിലയാണെങ്കിലും ഏതാണ്ട് 400-500 രൂപ കിട്ടിയിരുന്ന സ്ഥലത്ത് അത് 300 340 രൂപയിലേക്ക് താണിരിക്കുകയാണ്. ഇനിയും താഴാൻ സാധ്യതയുണ്ടെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പല ഈസ്റ്റ് ഏഷ്യൻ മാർക്കറ്റുകളിൽ നിന്നും സാധനങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്, വരുന്നുണ്ട്. അതാണ് കാര്യമായ പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ കർഷകന് പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. നേരത്തെ റബ്ബറിനുണ്ടായ പ്രതിസന്ധി വീണ്ടും നാളികേരത്തിനുണ്ടായി. ഇപ്പോൾ അത് കവുങ്ങിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകർ പരിപാടി നിർത്തി പോകേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ശക്തമായ ഇടപെടലുകൾ വളരെ ആവശ്യമാണ്. ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്.
കമുക് കർഷകർക്ക് ന്യായവില കിട്ടുവാൻ കേന്ദ്ര സർക്കാർ 110% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ബർമ്മ, ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നും വ്യാപകമായി അടക്ക നികുതി വെട്ടിച്ച് രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതാണ് വിലയിടിവിന് കാരണം. ഉയർന്ന വില ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കമുക് പാട്ടത്തിനെടുത്ത് കർഷകരും പെരുവഴിയിലായി.
മലപ്പുറം ജില്ലാ മലയോര മേഖലയിൽ താമസിക്കുന്ന എല്ലാ കർഷകരും തെങ്ങിൻ്റെ കാര്യത്തിലായിരുന്നാലും റബ്ബർ കർഷകരായിരുന്നാലും വിലയിടിഞ്ഞ് പറ്റെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കവുങ്ങിൻ്റെ കാര്യവും 2 വർഷം മുമ്പുണ്ടായിരുന്ന വിലയിൽ നിന്നും വളരെ പുറകിലേക്ക് പോയി. അതിന് വിലയും തകർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കവുങ്ങ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥാ വ്യതിയാനവും അതേപോലുള്ള കവുങ്ങ് ചീയൽ രോഗവും മൂലം കവുങ്ങ് പഴുത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ, വില ഇടിവും കൂടെ വരുമ്പോൾ കവുങ്ങ് കർഷകരും നമ്മുടെ റബ്ബർ കർഷകരെ പോലെയും തെങ്ങ് കർഷകരെ പോലെയും സാമ്പത്തികമായി പറ്റ അടിയിൽ പോവുകയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇത് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മുടെ കർഷകരെയും കർഷക തൊഴിലാളികളെയും സംരക്ഷിച്ച് നിർത്തേണ്ട സർക്കാർ ഇത് വളരെ അത്യന്താപേക്ഷിതമായി ഇടപെടുകയും കവുങ്ങ് കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നതിന് വേണ്ടി താങ്ങുവില പ്രഖ്യാപിച്ചുകൊണ്ട് കവുങ്ങ് കർഷകരെ സംരക്ഷിച്ച് മുന്നോട്ട് വരുന്നതിന് വേണ്ടി സർക്കാരുകൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
RSS camp നടക്കുന്ന നിലമ്പൂർ NSS സ്കൂളിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് നടത്തി. RSS പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. CPIM area secretary E Padmakshan March ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പിനകത്ത് കയറി എന്തെങ്കിലും പ്രകോപനമുണ്ടാക്കാൻ ചെന്നവരെ അല്ലെങ്കിൽ അക്രമമുണ്ടാക്കാൻ ചെന്നവരെ ആക്രമിക്കുകയല്ല. ക്യാമ്പ് ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് ഈ റോട്ടിൽ കൂടെ പോലും ഒരാൾക്കും യാത്ര ചെയ്യാൻ പാടില്ല എന്ന RSSന്റെ സ്വതസിദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. യാത്ര ചെയ്യുന്ന ആളുകളെ ആക്രമിക്കുക, അവരുടെ വാഹനങ്ങൾ ആക്രമിക്കുക, അതിനെ സംബന്ധിച്ച് പോലീസോ ബന്ധപ്പെട്ട ആളുകളോ അന്വേഷിച്ചാൽ ഞങ്ങൾ ഈ അക്രമം തുടരും എന്ന് ആവർത്തിക്കുക മാത്രമല്ല, അന്വേഷിച്ചു ചെല്ലുന്നവന്റെ വീട്ടിൽ കയറി വെട്ടാനും മടിക്കില്ല എന്ന അങ്ങേയറ്റത്തെ ധിക്കാരപരമായ അക്രമോത്സുകമായ ആക്രോശമാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. CPIM സംബന്ധിച്ചിടത്തോളം, DYFIയെ സംബന്ധിച്ചിടത്തോളം ആ നാടിൻ്റെ സമാധാനം സംരക്ഷിക്കുന്നതിനും സൗഹൃദാന്തരീക്ഷം കാത്തു സൂക്ഷിക്കുന്നതിനും എന്ത് വിട്ടുവീഴ്ച ചെയ്തും നിലപാട് സ്വീകരിക്കണം എന്ന് നിലപാട് സ്വീകരിച്ചുള്ള പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് നാട്ടിൽ സമാധാനം തകർക്കുന്ന ഒരു നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് സ്വാഭാവികമായും ഒരു ക്യാമ്പ് നടത്തുന്നതിനും യോഗം നടത്തുന്നതിനുമൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്, RSSനും അവകാശമുണ്ട്. എന്നാൽ ആ ക്യാമ്പ് നടത്തുന്നതിന്റെ പരിസരത്ത് കൂടെ പോലും ഒരാൾക്കും പോകാൻ പാടില്ല, റോഡിലൂടെ പോലും യാത്ര ചെയ്യാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അങ്ങനെ പോകുന്ന ആളുകളെ ആക്രമിക്കും, അവരുടെ വാഹനങ്ങൾ തകർക്കും, അതിനുശേഷം വീട്ടിൽ കയറി വീണ്ടും ആക്രമിക്കും എന്ന ഭീഷണി, ആ നിലപാടുമായി മുന്നോട്ട് പോകാനാണോ RSS ആഗ്രഹിക്കുന്നത്? ഞങ്ങളൊരു കാര്യം ഇവിടെ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഭാഗത്ത് സമാധാന അന്തരീക്ഷം തകരാതിരിക്കാനുള്ള എല്ലാ വിട്ടുവീഴ്ചയും എല്ലാ ജാഗ്രതയും സ്വീകരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകന്മാരെ, ഞങ്ങളുടെ ഏതെങ്കിലും സഹോദരന്മാരെ, ഇനി ഞങ്ങളുടെ പ്രവർത്തകന്മാരല്ലെങ്കിലും നാട്ടിൽ ആരെങ്കിലും ഒരാളെ അന്യായമായി ആക്രമിക്കാൻ ആര് ശ്രമിച്ചാലും, അത് RSS ശ്രമിച്ചാലും ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ് എന്ന കാരണം കൊണ്ട് അതെല്ലാം അനുവദിച്ചു തരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്കിനി ലോകത്തിന്റെ ആകെ ഭരണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ ചക്കാലക്കുത്തെ ഒരേ ഒരു ചെറുപ്പക്കാരനെ അവശേഷിക്കുന്നുള്ളൂവെങ്കിലും RSSന്റെ അത്തരം തിട്ടൂരമൊന്നും ഈ ചക്കാലക്കുത്തിന്റെ മണ്ണിൽ നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇന്നലെ രാത്രി ക്യാമ്പ് നടക്കുന്ന NSS സ്കൂളിന് സമീപത്തുള്ള റോഡിലൂടെ ബൈക്കിൽ പോവുകയായിരുന്ന DYFI പ്രവർത്തകരെ RSS പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും ബൈക്ക് തല്ലി തകർത്തുവെന്നുമാണ് DYFIയുടെ പരാതി. മർദ്ദനമേറ്റ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തേടി. മാർച്ചിന് DYFI പ്രവർത്തകരായ NM Shafeeq, Arundas, Shaji Chakkalakuth, Sujeesh Panjalari തുടങ്ങിയവർ നേതൃത്വം നൽകി. എന്നാൽ 7 ദിവസമായി നടന്നുവരുന്ന ക്യാമ്പിൽ സ്കൂളിലെ ഗേറ്റിന്റെ പുറത്തുവച്ച് എല്ലാ ദിവസവും കുറച്ചുപേർ വന്ന് ബഹളം വെക്കുന്നതായും ഇത് ശനിയാഴ്ച രാത്രിയിൽ വർദ്ധിച്ചതോടെ കാര്യമന്വേഷിക്കുവാനെത്തിയ RSS പ്രവർത്തകരുമായി വാക്തർക്കമുണ്ടായെന്ന് ബഹളം വെച്ചവരോട് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും RSS നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ഇരുവിഭാഗവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയിലെ ATMിൽ മോഷണ ശ്രമം. പണം നഷ്ടമായില്ല. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മഴുകൊണ്ട് കൗണ്ടറിന്റെ ഫ്രെയിം വെട്ടിപ്പൊളിക്കുന്ന ദൃശ്യം CCTVയിൽ വ്യക്തമാണ്. ഒരാൾ മാത്രമാണ് മോഷണ ശ്രമം നടത്തിയത്. എന്നാൽ മോഷ്ടാവ് മുഖംമൂടി ധരിച്ചതിനാൽ ആളെ വ്യക്തമല്ല. ഇന്നലെ പുലർച്ചെയാണ് മോഷണ ശ്രമം നടന്നതെന്നാണ് നിഗമനം. ഇന്ന് രാവിലെ 7 മണിയോടെ പണമെടുക്കാനായി കൗണ്ടറിലെത്തിയ ആളാണ് മോഷണ ശ്രമം കണ്ടെത്തിയത്. ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നിലമ്പൂർ DYSP Saju K Abraham, Vazhikkadavu house station officer Manoj Paretta എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ 17 ലക്ഷവും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ 10.6 ലക്ഷവും ചെലവഴിച്ച് രണ്ടാം പാടത്ത് നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് അംഗനവാടി തുറന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വഴിക്കടവ് പഞ്ചായത്തിൽ 41 അംഗനവാടികളാണുള്ളത്. അതിലാദ്യത്തെ സ്മാർട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ മേഖലകളിലും ഒരുപാട് പുതിയ സാങ്കേതിക വിദ്യകളും പുത്തൻ പരീക്ഷണങ്ങളും ഒക്കെയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞു കുരുന്നുകൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരുടെ ഏറ്റവും അടിസ്ഥാന വിദ്യാഭ്യാസം ഏറ്റവും ആകർഷകമാക്കി കൂടുതൽ കുട്ടികളെ അംഗനവാടികളിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട തരത്തില് പ്രാഥമിക വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുന്നതിനുള്ള, അടിസ്ഥാന വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുന്നതിനുള്ള നടപടികളാണ് നമ്മുടെ സർക്കാരുകളും പ്രാദേശിക സർക്കാരുകളൊക്കെ സ്വീകരിച്ചു വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബാബു ഏലക്കാടൻ, അനീജ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സിന്ധു രാജൻ, ജയമോൾ വർഗീസ്, അംഗങ്ങളായ ആലങ്ങാടൻ മുഹമ്മദ്, പി കെ അബ്ദുൽ കരീം, ഷിയാജ് റഹിയാനത്ത് മുക്രിത്തുടിക, സൈദലവി, ICDS supervisor വീണ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സർഫുദ്ദീൻ രണ്ടാപ്പാടം, മുത്തലിബ് ഐക്കാരൻ, സി കെ മൊയ്തീൻ, സുധാകരൻ, ടോമി കുട്ടിത്തറ, പി മുകുന്ദൻ എന്നിവർ സംസാരിച്ചു.
കരുളായി വനത്തിനുള്ളിലെ പൂച്ചപ്പാറ അളയിൽ താമസിക്കുന്ന ഭിന്നശേഷിക്കുട്ടി മീനാക്ഷിയോടൊത്ത് ക്രിസ്മസ് പുതുവത്സരം ആഘോഷിക്കുന്നതിന് വേണ്ടി നിലമ്പൂരിലെ ചങ്ങാതിക്കൂട്ടമെത്തി. ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് ക്ലാസ് റൂം പഠനാനുഭവം നൽകുന്നതിനും ഉൾച്ചേർന്ന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിനും വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കൂട്ടുകാരുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മയാണ് ചങ്ങാതിക്കൂട്ടം.
കരുളായി വാരിക്കൽ ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പൂച്ചപ്പാറ മണിയുടെയും മഞ്ജുവിന്റെയും മൂത്ത മകളായ മീനാക്ഷി. പൂർണ്ണമായും കിടപ്പിലായ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളോടൊപ്പം ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിക്കുന്നതിനുള്ള സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നിലമ്പൂർ BPC Manoj Kumar M, Vengara BPC Naushad KM, Vengara CRC coordinator Naushad TK, Nilambur BRCയിലെ special എഡ്യൂക്കേറ്റർമാരായ സബിത് ജോൺ, സജിൻ S, Vivas Roshan, Devanarayanan, ആരോഗ്യ വകുപ്പ് ജീവനക്കാരായ പി മുഹമ്മദ് അലി എന്നിവരുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കേക്കും പുത്തൻ ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളുമായി മീനാക്ഷിയെ സന്ദർശിച്ചത്. കരുളായിൽ നിന്നും 27 കിലോമീറ്റർ ദൂരം ജീപ്പിന് സഞ്ചരിച്ച് 3 മണിക്കൂറോളം വനത്തിലൂടെ കാൽനടയായി സഞ്ചരിച്ചാണ് സംഘം പൂച്ചപ്പാറയിൽ എത്തിയത്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വിവാസ് റോഷന്റെ നേതൃത്വത്തിലുള്ള കരോളിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തുമസ് പുതുവത്സര കേക്ക് മുറിച്ചുകൊണ്ട് മീനാക്ഷി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. BPCമാരായ മനോജ് കുമാർ എം, നൌഷാദ് KM എന്നിവർ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്ന് സംസാരിച്ചു. മീനാക്ഷി ആവശ്യപ്പെട്ടതനുസരിച്ച് പാട്ടുപെട്ടി ഉടനെ എത്തിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയാണ് ചങ്ങാതിക്കൂട്ടം തിരിച്ചു പോന്നത്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കളി വർത്തമാനം ചർച്ചയിൽ മുൻ താരങ്ങളും പരിശീലകരും രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക നായകരും ഒത്തുകൂടിയപ്പോൾ കോട്ടക്കുന്നിൽ വിരിഞ്ഞത് ഓർമ്മകളുടെ മലപ്പുറം കായിക ഗാഥ. മുൻ ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൽ കരീം ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
കളി അനുഭവങ്ങളുടെ പങ്കുവയ്ക്കലാണ് ഈ കളി വർത്തമാനമെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar സ്വാഗത പ്രസംഗത്തിൽ വിവരിച്ചു. എല്ലാ കായിക ഇനങ്ങളിലും ശക്തമായ ടീം മലപ്പുറത്തിനുണ്ടെന്നും പി ഉബൈദുള്ള MLA പറഞ്ഞു. മലപ്പുറത്തെ ഫുട്ബോൾ ചരിത്രത്തിൽ MSP ക്യാമ്പിന്റെ നിർണായക പങ്കിനെക്കുറിച്ച് സംസാരിച്ച മുൻ മന്ത്രി TK Hamza പഠനകാലത്തെ കായിക ഓർമ്മകളും പങ്കുവച്ചു. കായിക ആസ്വാദകൻ എന്ന നിലയിലുള്ള തന്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് PV Abdul Wahab MP സംസാരിച്ചത്. സ്പോർട്സ് എന്നത് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഐക്യപ്പെട്ട് നിൽക്കുന്നതാണെന്നും സ്പോർട്സിനെ വളർത്താനുള്ള സൗകര്യങ്ങൾ സ്വകാര്യ മേഖലയിൽ നിന്നുകൂടി തുടങ്ങണമെന്നും ഒരു സ്പോർട്സ് കോംപ്ലക്സ് ജനപ്രതിനിധികൾ ജില്ലയിൽ കൊണ്ടുവരണമെന്നും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് AP Shamsuddin പറഞ്ഞു.
ജില്ലയിലെ ഫുട്ബോളിന്റെ അതിപ്രസരത്തിനിടയിൽ ക്രിക്കറ്റിനായി ഒരു മൈതാനം സാധ്യമാക്കിയ അനുഭവം cricket state council president S K Haridasan പങ്കുവച്ചു. മുൻ ജില്ലാ sports council president P Shamsuddin football club രൂപീകരിച്ചതിന്റെ ഓർമ്മ പങ്കുവച്ചു. സംഗീതത്തെ പോലെ തന്നെ കായിക മേഖലയ്ക്കും അതിന്റെതായ ഈണവും താളവുമുണ്ടെന്ന് സംഗീതജ്ഞനും മുൻ ഫുട്ബോൾ കോച്ചുമായ കെ വി അബൂട്ടി പറഞ്ഞു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, M Muhammad Saleem, MRP Muhammad Ali, advocate Safarulla, P Habib Rahman, T Surendran തുടങ്ങിയവരും ചർച്ചയിൽ പങ്കുചേർന്നു. സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് ഋഷികേശ് കുമാർ നന്ദി പറഞ്ഞു.
കാൽ നൂറ്റാണ്ടിലേറെയായി ചാലിയാർ പഞ്ചായത്തിലെ കുന്നത്തുചാലിന്റെ വിദ്യാഭ്യാസ കലാ സാംസ്കാരിക ഭൂമികയിൽ ഒരുമയുടെ പച്ചത്തുരുത്തായി വേറിട്ട് നിൽക്കുന്ന പ്രണവം ഗ്രന്ഥശാല പ്രകൃതിക്കും നാട്ടിലെ പ്രതിഭകൾക്കും ആദരവും അനുമോദനങ്ങളും നൽകി. സംഗീത സാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഹർഷാരവങ്ങളോടെ പുതുവർഷത്തെ സ്വാഗതം ചെയ്തു.
യൗവനത്തുടിപ്പാർന്ന സായാഹ്നത്തിൽ സോപാന സംഗീത കലയുടെ മഹിത പാരമ്പര്യത്തിന്റെ നേരവകാശിയായ ഞരളത്ത് ഹരിഗോവിന്ദന്റെ സംഗീതാത്മകവും അതേസമയം ഹൃദ്യവും ചിന്തോദീപകവുമായ വാക്കുകളും സുരവാദ്യമായ ഇടക്കയുടെ ശ്രുതിലയ താളത്തിന്റെ അകമ്പടിയോടെ ആലപിച്ച സോപാന സംഗീതവും കുന്നത്തുചാലിന്റെ മൺതരികളെ പോലും വർഷപുളകിതമാക്കി. പഞ്ചായത്തിന്റെ ഭരണസാരഥികളുടെ സാന്നിധ്യത്തിൽ കേരളോത്സവ പ്രതിഭകളെ അനുമോദിച്ചു. പഞ്ചായത്ത് president Shri P Manoharan, block member Sahil Akampadam, ward member Viswanathan, Abdul Majeed, ഗ്രന്ഥശാല പ്രസിഡന്റ് ജിഷ്ണു ലാൽ, സെക്രട്ടറി നിധിൻ, മുൻ പ്രസിഡന്റ് സുരേഷ് TS, secretary Pradeep Kamath എന്നിവർ സംസാരിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായി കെ എ സേതുമാധവൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. നിലമ്പൂരിൽ നടന്ന KFPSA 48-ാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തത്.
ആർ ദിനേശ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും കെ വീരാൻകുട്ടി സംസ്ഥാന ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റ് ഭാരവാഹികൾ: വൈസ് പ്രസിഡന്റുമാർ എൻ വി സത്യൻ, പി വിനോദ്, കെ ബിജു, സെക്രട്ടറിമാർ സി ടി അഭിലാഷ് കുമാർ, ഹരികുമാരൻ നായർ, എ പി അനിൽകുമാർ, പി കെ ഷിബു. കൂടാതെ 14 പേരെ സംസ്ഥാന കമ്മിറ്റിയിലേക്കും മൂന്ന് പേരെ സംസ്ഥാന ഓഡിറ്റേഴ്സിലേക്കും തിരഞ്ഞെടുത്തു.
കല്ലേമ്പാടം വായനശാല കലാസമിതിയുടെ വാർഷികാഘോഷം സമുചിതമായി ആഘോഷിച്ചു. നിലമ്പൂർ നഗരസഭാ വികസന standing committee chairman P M Basheer ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ കല്ലേമ്പാടം ഡിവിഷൻ കൗൺസിലർ വിഷ്ണു വാഴക്കുളം അധ്യക്ഷനായിരുന്നു. ആരോഗ്യ standing committee chairman Kakkadan Rahim, taluk library council secretary Jayaprakash, കൗൺസിലർമാരായ മണി ഗോപാലകൃഷ്ണൻ, ശബരീശൻ പറ്റക്കാട്, കുടുംബശ്രീ ADS Suja, ശാന്തി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് അജിത് സ്വാഗതവും പ്രസിഡന്റ് പ്രസാദ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ പ്രശസ്ത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകാരന്മാരെയും അനുമോദിച്ചു. തുടർന്ന് തദ്ദേശവാസികളുടെ കലാപ്രകടനവും ഉണ്ടായിരുന്നു.
പൂനിലാവുദിച്ച പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ. പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ. ആഗതർക്കു നൽകിടുന്നു സ്നേഹവാക്കുകൾ, സ്വാഗതത്തിൻ മുത്തുവെച്ച മുല്ലമൊട്ടുകൾ. ആഗതർക്കു നൽകിടുന്നു സ്നേഹവാക്കുകൾ, സ്വാഗതത്തിൻ മുത്തുവെച്ച മുല്ലമൊട്ടുകൾ. പൂനിലാവുദിച്ചിതാ, പൂമണം വിതച്ചിതാ, പുഞ്ചിരി പൊഴിച്ചു കുഞ്ഞുമക്കൾ ഞങ്ങൾ വന്നിതാ.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.